ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഈ സ്ഥലം അത്രയും ഞാൻ വൃത്തിയാക്കിയിട്ട് ഇവിടെ ആമ്പൽ വയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ മണ്ണെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ ഒരു രണ്ട് തടിയേ ഉള്ളൂ, ഇനി ഉണ്ടോന്ന് നോക്കണം. എന്നിട്ട് ഇവിടെ 2-3 കല്ലൊക്കെ വെച്ചിട്ട് വൃത്തിയാക്കി ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ പിങ്കിക്കുട്ടിക്ക് ഒരു നിവൃത്തിയില്ല, ഈ tripod വെച്ചത് കൊണ്ട് അവൾ കൂടെ നടപ്പുണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മണ്ണ് അത്രയും നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പം മണ്ണെല്ലാം മാറ്റിയിട്ടാണ് നമുക്ക് തടി വെക്കേണ്ടത്. ഞാനിവിടെ നിന്ന ചെടികളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണ് ഞാൻ ഈ സൈഡിലാണ് ഇടാമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് ചെടി നടാനായിട്ട് നല്ല മണ്ണാണ്. ഇത്രയും സ്ഥലത്ത് വെക്കുമ്പോൾ നമുക്ക് കുറച്ച് വെയിൽ കിട്ടുന്നുണ്ട്. ഈ സൈഡാകുമ്പോൾ, ഈ ചുവരിൻ്റെ സൈഡിലോട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് വെയിൽ കുറവാണ്. അപ്പോൾ ഈ സൈഡിൽ കുറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ടെറസിൻ്റെ മുകളിൽ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് എല്ലാം കൂടെ വെച്ചിട്ട് ടെറസിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറേ ആമ്പലിന് ഒരു 4-5 മണിക്കൂറത്തെ വെയിൽ മതിയല്ലോ. അപ്പോൾ ആ വെയിൽ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വയ്ക്കാമെന്ന്. അപ്പോൾ കുറേ ചെടികൾ ഇവിടെ ഇനിയും ഉണ്ട്. ഇതെല്ലാം മാറ്റണം. മാറ്റിയാലേ നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടെ കിട്ടുള്ളൂ. അപ്പോൾ കുറേ മണ്ണ് മാറ്റാമെന്ന് വിചാരിച്ചു. കുറച്ച് മണ്ണ് മാറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഇവിടെ നമുക്കിവിടെ പൊക്കത്തിലാണ് വീടിരിക്കുന്നത്, താഴ്ചയാണ്. അപ്പോൾ ഇവിടുത്തെ കുറേ മണ്ണ് കുറച്ചിങ്ങനെ കിടന്നാലേ പറ്റുള്ളൂ. ഈ മതിലുകൊണ്ട് ഇതായി പോവും. അപ്പോൾ ഇത്രയും ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെയുള്ള ഈ ചെടികളെല്ലാം മാറ്റി നടാമെന്ന് വിചാരിക്കുന്നു. എല്ലാം മാറ്റി നട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കുറേ കല്ലിവിടെ വെച്ചിട്ട് ചുടുകല്ല് വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കല്ലിവിടെ വെച്ചാലും നമുക്ക് ഈ വെള്ളവും പോകണം. ഈ സൈഡിൽ കൂടെ ഉള്ള വെള്ളം ഇങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ കല്ല് വെച്ചിട്ട് നമുക്ക് ആ തടി വെച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ tripod വാങ്ങിയിട്ട് ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പിങ്കിക്ക് ഒരു വെപ്രാളമുണ്ട്, എന്താണ് ചെയ്യുന്നതെന്നുള്ള അറിയാനുള്ള ഒരു ഇത്. അവളെ എടുക്കാൻ വേണ്ടി ഓടി നടക്കുകയാണ്. അപ്പോൾ കുറച്ച് പൊക്കത്തിന് വെക്കാന്ന് വിചാരിച്ചില്ലെങ്കിലേ നോക്കാം, വെച്ച് നോക്കാം എങ്ങനെയാ ഉണ്ടാകുമെന്നുള്ളത് നോക്കിയിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ തടി ഇങ്ങനെ വെച്ച് നോക്കാം, വീതിയില്ല. അപ്പോൾ ശരിക്കും ഒന്ന് നോക്കാം. നല്ല കുറച്ചുകൂടെ അവിടെ വീതി വേണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ വയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് കല്ല് ഇങ്ങോട്ടും കൂടെ നീക്കാം, ഇല്ലെങ്കിൽ വീണ് പോകും. ഇങ്ങനെ വയ്ക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത്രയും വെച്ചിട്ട് ഞാൻ ആമ്പൽ കൊണ്ട് വെച്ചതിന് ശേഷം സെറ്റ് ചെയ്തിട്ട് ഞാൻ ബാക്കിയുള്ള വീഡിയോയും കൂടെ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും ചെടികൾ ഇനി ഇവിടെ ഉണ്ട്. ഇത് പക്ഷേ ഇനി ഇവിടെ വയ്ക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് ബാക്ക് സൈഡിലോട്ട് വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് ചെടികളെ ഉള്ളൂ ഇവിടെ. ഇത്രയും കൂടെ മാറ്റിയാൽ അപ്പം നമ്മുടെ പണി അങ്ങ് കഴിഞ്ഞ്. ഇനി മുകളിൽ നിന്നുള്ള ആമ്പലെല്ലാം നമുക്ക് താഴോട്ട് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പം എല്ലാം വൃത്തിയാക്കിയിട്ട് ഞാനിനി കാണിക്കാം. അപ്പം നമ്മുടെ പിങ്കിക്ക് ഭയങ്കര ബഹളം അവളെ എടുത്ത് കാണിക്കാനായിട്ട്. എനിക്ക് ഷോൾഡർ പെയിൻ ആയതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ലേ. ഇതാ കണ്ടോണേ എൻ്റെ പിങ്കി ഭയങ്കര ബഹളം. ഈ ട്രൈപോഡൊന്നും കണ്ടിട്ടില്ലല്ലോ ആദ്യമായിട്ട്, അതുകൊണ്ട് അവൾക്ക് എന്താണെന്നറിയില്ല, അതിൻ്റെ ഒരു ഇതായിരിക്കും. ഇതാ കണ്ടല്ലോ എൻ്റെ പിങ്കി. ഓക്കേ, അപ്പം നമ്മൾ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം നീറ്റാക്കി ഇവിടെ നിന്നുള്ള എത്രയും ചെടികൾ മാറ്റി ഇവിടെ നല്ലവണ്ണം ആക്കിയിട്ട് ആദ്യം നമ്മളൊരു കറ്റാർ വാഴയാണ് വെച്ചത്. എന്നിട്ട് ഒരു 4 പ്ലാന്റേ മാറ്റിയിട്ടുള്ളൂ. ഇനി ബാക്കിയൊരു 3 കൂടി വയ്ക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അതിനി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്ര തന്നെയാണ് എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.